Hi friends, welcome to kitchen of Abhiz girl. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ കുക്കറിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു മുട്ട ബിരിയാണീൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാനും പറ്റിയിട്ടുള്ള റെസിപ്പിയും കൂടിയായിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. Welcome to kitchen of Abhiz girl. അപ്പോൾ ഞാനിവിടെ കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് അല്പം വെളിച്ചെണ്ണ തൂവി കൊടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ്. സവാള ഇതുപോലെ നമുക്കൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് മാറ്റി വെക്കാവുന്നതാണ്. അതേ ഓയിലിലോട്ട് പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ടയിൽ അല്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തതാണ്. ഇനി ഇതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ട് കോരി മാറ്റി വെക്കാവുന്നതാണ്. കുറച്ച് നെയ്യും കൂടി തൂവി കൊടുത്തതിന് ശേഷം പട്ട, ലീവ്സ്, ഏലക്കായ ചേർത്ത് കൊടുത്തിട്ട് പൂവും കൂടി ചേർത്ത് കൊടുക്കണേ. എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. ഇനി സവാളയും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുത്തിട്ട് വരാം. നമുക്ക് അരി വേവിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ അരി വേവിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അതിലോട്ട് ചെറുനാരങ്ങ ഇതുപോലെ സ്ലൈസാക്കി അരിഞ്ഞതും പട്ട, പൂവ്, ലീവ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും അല്പം ഓയിലും കൂടി ചേർത്ത് ഇത് തിളച്ച് വരുമ്പോൾ കഴുകി വെച്ചിട്ടുള്ള ബസ്മതി റൈസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മുകളിൽ അല്പം ചപ്പും കൂടി തൂവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ നല്ല രീതിയിൽ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തക്കാളി മിക്സിയിലിട്ടിട്ട് അരച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പൊടികളെല്ലാം ചേർത്ത് കൊടുക്കും. മുളക് പൊടി ഈ ഒരു സ്പൂൺ അര സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള കോഴിമുട്ടയും കൂടി ചേർത്തിട്ട് അതിൻ്റെ പച്ചച്ചുവക്ക മാറിയതിന് ശേഷം മല്ലിയിലയും കൂടി ചേർത്ത്. ചോറ് ഊറ്റിയെടുക്കുന്ന സമയത്ത് കൂടുതലായിട്ട് വെന്തുടയേണ്ട ആവശ്യമില്ല, നമ്മൾ ഒന്നും കൂടി വേവിച്ചെടുക്കാനുള്ളതാണ്. ഇനിയും മഞ്ഞൾപ്പൊടിയിൽ അല്പം പാല് ചേർത്തതാണ് ഒഴിച്ച് കൊടുക്കുക കളറിന് വേണ്ടി. അത് കോരി വെച്ചിട്ടുള്ള സവാളയും കുറച്ച് ചപ്പും കൂടി തൂവി വെച്ചത് ഒരു വിസിൽ വന്നതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാവുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് തയ്യാറാക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് കമൻറ്റ് അയക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Tata, bye bye, see you.